രണ്ടായിരത്തി ഇരുപതിൽ വീശിയടിച്ച ചുവപ്പുകാറ്റ് ഇക്കുറി ആര് സെമി കടക്കും ജീവൻ മരണ പോരാട്ടത്തിന് മുന്നണികൾ ഏതായാലും സെമി വിസൽ മുഴങ്ങിയിരിക്കുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള പോരാട്ടം നിർണായകം എൻ ഡി എ ലക്ഷം ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് തിരുവനന്തപുരം തൃശൂർ കോർപ്പറേഷനുകളിൽ ഭരണം പിടിക്കുക അഭിമാന പ്രശ്നം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എല്ലാം റെഡി ഇത് തിരഞ്ഞെടുപ്പ് മാജിക് എന്താണ് പെരുമാറ്റച്ചട്ടം ഇനി എന്തെല്ലാം ചെയ്യാം തദ്ദേശ തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ ഇനി കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മുന്നണികൾ ജീവൻ മരണ പോരാട്ടത്തിനാണ് തയ്യാറെടുക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലായി കണക്കാക്കാമെന്നതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം പാരമ്പത്തിലെത്തുമെന്നുറപ്പ് കൊണ്ടും കൊടുത്തും മുന്നേറാൻ മുന്നണികളെല്ലാം സജ്ജം തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു ഒരു മാസം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പിന്റെ ആദ്യ ഘട്ടം ഡിസംബർ ഒൻപതിനും രണ്ടാം ഘട്ടം ഡിസംബർ പതിനൊന്നിനും നടക്കും വോട്ടെണ്ണൽ ഡിസംബർ ആണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുന്നിൽ കണ്ട പലയിടത്തും മുന്നണികൾ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു ഔദ്യോഗിക പ്രഖ്യാപനം എത്തിയതോടെ ഇനി പ്രചാരണം കടുക്കുമെന്നുറപ്പ് ഏതു വിധേയനെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം പിടിക്കുകയാണ് ലക്ഷ്യം എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി മാത്രമല്ല മറ്റു പ്രാദേശിക പാർട്ടികളടക്കം തന്ത്രങ്ങളും മറതന്ത്രങ്ങളും അണിയറയിൽ ഒരുക്കുന്നുമുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ദിശാസൂചികയാകുമെന്നതിനാൽ മുന്നണികൾ പ്രാധാന്യത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് കോവിഡിനിടെ നടന്ന രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടത്തേക്കായിരുന്നു കേരളം ചാഞ്ഞത് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന്റെ തേരോട്ടമായിരുന്നു ഗ്രാമപഞ്ചായത്തുകളിലും ചുവപ്പുകാറ്റ് വീശിയടിച്ചു രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ച് ഒരു വർഷത്തിന്പ്പുറമാണ് ഇടതുപക്ഷം ഈ വിജയം സ്വന്തമാക്കുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ശരിയായ സൂചനയും നൽകി തദ്ദേശ തെരഞ്ഞെടുപ്പിന് സമാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം വൻ വിജയം നേടി തുടർ ഭരണത്തിലേക്ക് കുതിച്ചു എന്നാൽ ഇക്കുറി ഇടതു കോട്ടകളെ വീഴ്ത്താമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ഉള്ളത് ലോക്സഭയിലെ സ്ഥിതിയല്ല തദ്ദേശത്തിലും നിയമസഭയിലും എന്ന മുൻപ് തെളിയിച്ചതിന്റെ വിശ്വാസമാണ് എൽ ഡി എഫിനുള്ളത് ക്ഷേമ പദ്ധതികൾ ഇത്തവണയും ഗുണം ചെയ്യുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നു ആകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചും ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത് തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് തൃശൂർ കൊല്ലം കോർപ്പറേഷനുകൾ ഭരിക്കുന്നു യു ഡി എഫ് ഭരണമുള്ളത് കണ്ണൂരിൽ മാത്രമാണ് കോർപ്പറേഷനിലെ ആ മൃഗീയ ആധിപത്യം പക്ഷേ മുൻസിപ്പാലിറ്റികളിൽ എൽ ഡി എഫിനില്ല ആകെയുള്ള എൺപത്തിയേഴ് നഗരസഭകളിൽ നഗരസഭകൾ ഇടതിനൊപ്പമാണ് പാലക്കാടും പന്തളത്തും ബി ജെ പിയാണ് ഭരിക്കുന്നത് ത്രിതല പഞ്ചായത്തുകളിലും കഴിഞ്ഞ തവണ എൽ ഡി എഫ് മുന്നേറ്റമായിരുന്നു ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷം വൻ നേട്ടമുണ്ടാക്കി പതിനാല് പഞ്ചായത്തുകളിൽ പതിനൊന്നിടത്തും നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത് മൂന്ന് ജില്ലാ പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഭരണത്തിലുള്ളത് എറണാകുളം വയനാട് മലപ്പുറം ജില്ലാ പഞ്ചായത്തുകളിലെ ഭരണമാണ് യു ഡി എഫിനുള്ളത് നൂറ്റി എൺപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മുപ്പത്തി ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത് ആകെയുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമ അതിൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്നത് പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത് എൻ ഡി എ ഭരണമുള്ളത് പന്ത്രണ്ട് പഞ്ചായത്തുകളിലാണ് മറ്റുള്ളവർ ഏഴ് പഞ്ചായത്തുകളും ഭരിക്കുന്നു കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അഞ്ചു വർഷത്തിനപ്പുറം എൽ ഡി എഫിനെ മറികടന്ന് നേട്ടമുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നും യു ഡി എഫ് കണക്ക് കൂട്ടുന്നു ഒരു വർഷം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് സമാനമായ ഒരു അനുകൂല തരംഗം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നാണ് അവർ അവകാശപ്പെടുന്നത് ഇടതു സർക്കാരിന്റെ ഒൻപത് വർഷക്കാലത്തെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് വോട്ടുപിടിക്കാനാണ് യു ഡി എഫ് ശ്രമം ഇതിന്റെ ഭാഗമായി കുറ്റപത്രം തയ്യാറാക്കലും പദയാത്രയുമായാണ് യു ഡി എഫിന്റെ മുന്നോട്ടു പോകുക എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും കുറ്റപത്രം തയ്യാറാക്കി എത്തിക്കാൻ ജനങ്ങളിലെത്തിക്കാനൊരുങ്ങുന്നത് അതേസമയം പഞ്ചായത്തുകളിലാകട്ടെ പദയാത്രയിലൂടെ ഇടത് വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുകയാണ് ലക്ഷ്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് ഗോതിയിൽ ഇറങ്ങിക്കഴിഞ്ഞു ആറുമാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വാതിൽ തുറക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിനാണ് ഏതായാലും കളം ഒരുങ്ങിയിരിക്കുന്നത് അധികാരത്തിലേക്ക് തിരിച്ചുവരാന് തയ്യാറാകുന്ന യു ഡി എഫിനും മൂന്നാം തുടർഭരണം എന്ന ചരിത്ര ലക്ഷ്യം ഏറ്റെടുത്ത എൽ ഡി എഫിനും മുന്നണി ബലാബലം മുറിച്ചുകിടക്കാൻ മോഹിക്കുന്ന ബി ജെ പിക്കും തദ്ദേശഫലം നിർണായകമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് നിലയനുസരിച്ച് ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയത് ഏഴായിരത്തി ഇരുന്നൂറ് തദ്ദേശ വാർഡുകളിലാണ് ഒരു സീറ്റുമാകെ ഇരുപത് ശതമാനം വോട്ട് നേടിയ എൻ ഡി എ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി ഇത്തവണ വോട്ട് നില ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്താനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്